നാളെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ ദിനമാണ്. പക്ഷേ ഇന്ത്യയിൽ ജനങ്ങൾക്ക് സ്വാതന്ത്ര്യം ലഭിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നവർ ഇപ്പോഴുമുണ്ട്, അതും നമ്മുടെ കേരളത്തിൽ. ഇന്ത്യയിൽ സ്വാതന്ത്ര്യ ധ്വംസനം നടക്കുന്നു, അതായത് സ്വാതന്ത്ര്യമില്ല. ഏത് നിമിഷവും അറസ്റ്റിലായക്കപ്പെട്ടേക്കാം, അതുപോലെ തന്നെ കൽത്തുറുങ്കിൽ അടയ്ക്കപ്പെട്ടേക്കാം എന്നൊക്കെ പറയുന്നു. ആര്? വേറെ ആരുമല്ല, നമ്മളെ പാംപ്ലാനി പിതാവാണ് ഇതൊക്കെ പറയുന്നത്. പാംപ്ലാനി പിതാവിന് ഇങ്ങനെയൊരു ചിന്ത തോന്നാനുള്ള കാരണം എന്താണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പാംപ്ലാനി പിതാവിനും പിതാവിൻ്റെ കൂട്ടർക്കും കന്യാസ്ത്രീ അമ്മമാർക്കുമൊക്കെ നാട് നീളെ നടന്ന് മതം മാറ്റണം. ഇവിടെ മിഷണറി പ്രവർത്തനങ്ങളുടെ പേരിൽ എന്തൊക്കെ തോന്നിയാസം കാണിക്കാമോ അതൊക്കെ കാണിക്കണം. എന്നാൽ കോതമംഗലത്തെ പാവം ആ പെൺകുട്ടിയുണ്ടല്ലോ, സോനയുടെ കാര്യത്തിൽ പാംപ്ലാനി പിതാവ് പ്രതികരിച്ചതായി നമ്മൾ കേട്ടിട്ടേയില്ല, കേട്ടതേയില്ല. ഏത് സഭയാണെങ്കിലും ഒന്ന് പ്രതികരിക്കണമല്ലോ. ഒരു ക്രിസ്ത്യൻ വിശ്വാസിയായ പെൺകുട്ടിയല്ലേ ഈ ലവ് ജിഹാദ് എന്ന് പറയുന്ന ഈ ക്രൂരകൃത്യത്തിന് ഇരയായത്. പാംപ്ലാനി പിതാവിന് സ്വാതന്ത്ര്യം വേണം എന്ത് തോന്നിയാസം കാണിക്കാനും. അതിവിടെ നടക്കില്ല. ഇത് കാനോൺ നിയമം പിന്തുടരുന്ന രാജ്യമല്ല, ജനാധിപത്യ സംവിധാനമാണ്. ഇവിടെ ഒരു ഭരണഘടനയുണ്ട്, അതനുസരിച്ചുള്ള നിയമങ്ങളാണ് ഇവിടെ നടക്കുന്നത്. എന്ത് തോന്നിയാസം കാണിക്കാനും എന്തും വിളിച്ചു പറയാനും ഉള്ള അവകാശമൊന്നും ഇവിടെ ഇല്ല. പറയാം, അഭിപ്രായം പറയാം, തീർച്ചയായിട്ടും അത് ആധികാരികമായി പറയാം, സ്വന്തം അഭിപ്രായം പറയാം. പക്ഷേ ഇവിടെ നിയമം വിട്ട് എന്തും കളിക്കാം, മനുഷ്യക്കടത്ത് നടത്താം, മതപരിവർത്തനം നടത്താം, ഇവിടെ മിഷണറി പ്രവർത്തനത്തിൻ്റെ പേരിൽ തോന്നിയാസങ്ങളൊക്കെ കാണിക്കാം എന്നുള്ള ചിന്തയാണ്, അല്ലെങ്കിൽ എന്നുള്ള സ്വപ്നമാണ് പാംപ്ലാനി പിതാവിന് എങ്കിൽ, അങ്ങയുടെ ആ ഒരു സ്ഥാനം കണക്കാക്കിയാണ് പാംപ്ലാനി പിതാവ് എന്ന് ഞാൻ അഭിസംബോധന ചെയ്യുന്നത്. ഞാൻ സഭയുടെ കുഞ്ഞാടൊന്നുമല്ല, എനിക്ക് താങ്കളെ പിതാവെന്ന് അഭിസംബോധന ചെയ്യേണ്ട കാര്യവുമില്ല, അതിൻ്റെ കാര്യവുമില്ല. ഞാൻ അങ്ങയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയല്ല, ഞാൻ ഇന്ത്യയിലെ ഒരു പൗരനാണ്. ഞാൻ നികുതി കൊടുക്കുന്ന ഒരു സാധാരണ വ്യക്തിയാണ്, വോട്ട് ചെയ്യുന്ന സാധാരണ വ്യക്തിയാണ്. ഇവിടുത്തെ കത്തോലിക്ക സഭയുടെ ബിഷപ്പിനെ അല്ലെങ്കിൽ അതിൻ്റെ ചുമതലക്കാരനെ കയറി പിതാവ് എന്ന് വിളിച്ചത് എന്തിനാണ് എന്ന് ചില പ്രേക്ഷകർ ചോദിക്കും. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം ഞാൻ പ്രിയപ്പെട്ട ജയരാജേട്ടൻ എന്ന് MV ജയരാജനെ അഭിസംബോധന ചെയ്തത്. അത് സർക്കാസ്റ്റിക്കായിട്ട് പറഞ്ഞതാണ്. ചില ശ്രോതാക്കൾ, ചില പ്രേക്ഷകരൊക്കെ തന്നെ ചോദിച്ചിരുന്നു. എന്തെങ്കിലും ആകട്ടെ. അപ്പം പാംപ്ലാനി പിതാവിന് ഇവിടെ എന്ത് തോന്നിയാസം കാണിക്കാനും എന്ത് നടപടിയെടുക്കാനുമുള്ള സ്വാതന്ത്ര്യം അതങ്ങ് വത്തിക്കാൻ സിറ്റിയിൽ മാത്രമേ ഉള്ളൂ. കാനോൺ നിയമം പിന്തുടരുന്ന മറ്റ് രാജ്യങ്ങളുണ്ടാകും, അവിടെയൊക്കെ പോയി എന്ത് വേണമെങ്കിലും കാണിക്കാം, സഭയുടെ എല്ലാ തരത്തിലുള്ള തിട്ടൂരങ്ങളും ഇറക്കാം, എന്തും ചെയ്യാം. സംഘപരിവാറിനെയും BJPയും ഒക്കെ ചീത്ത വിളിക്കാം, അതുപോലെ തന്നെ അവർക്കെതിരെ പ്രവർത്തിക്കാം. ഇവിടെ ആരോഗ്യ പരിപാലനത്തിൻ്റെയും വിദ്യാഭ്യാസത്തിൻ്റെയും മറവിൽ മതം മാറ്റാം, പാവപ്പെട്ട ആദിവാസി പെൺകുട്ടികളെ മനുഷ്യക്കടത്ത് നടത്തി മതം മാറ്റാം, എന്തും ചെയ്യാം. ഇവിടെ അത് നടക്കില്ല. ഇവിടെ സ്വാതന്ത്ര്യ ധ്വംസനം എന്നാണ് ഇതിനെ വിളിക്കുന്നത് എങ്കിൽ അത് സ്വാതന്ത്ര്യ ധ്വംസനം തന്നെയാണ്. ഇവിടെ എന്തും കാണിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ടോ? ഇവിടെ പൊതുസമൂഹമല്ലേ, ഇവിടെ മറ്റ് ജനങ്ങളില്ലേ?
എനിക്കിപ്പോൾ എന്തും കാണിക്കാനുള്ള സ്വാതന്ത്ര്യം എൻ്റെ ഭരണഘടന തരുന്നുണ്ട് എന്ന് പറഞ്ഞ് ഞാൻ വഴിയിൽ ഇറങ്ങുന്ന റോഡൊക്കെ തടഞ്ഞ് ഞാനവിടെ മലമൂത്ര വിസർജനം നടത്തുകയാണ് എങ്കിൽ പബ്ലിക് ന്യൂസൻസിനും അതുപോലെയുള്ള ജനജീവിതം സഞ്ചാരം തടസ്സപ്പെടുത്തിയതിനും അതുപോലെ തന്നെ അതുപോലെയുള്ള വകുപ്പുകൾ ചേർത്ത് എനിക്കെതിരെ കേസെടുക്കും, സ്വാഭാവികം. പാംപ്ലാനി പിതാവിന് മനുഷ്യക്കടത്ത് നടത്തണം, കന്യാസ്ത്രീമാരെ വിട്ട് മതം മാറ്റണം, ഛത്തീസ്ഗഡിലെയും മറ്റ് സംസ്ഥാനങ്ങളിലെയും ഒക്കെ ഇത്തരം ഗോത്രമേഖലകളിലും ഒക്കെ പോയി പള്ളി സ്ഥാപിച്ച് കുരിശും നാട്ടി കുരിശു കൃഷി നടത്തിയൊക്കെ ചെയ്യണം എന്ന് പറഞ്ഞാൽ അത് നടക്കുന്ന കാര്യമല്ല. അങ്ങനെ സ്വാതന്ത്ര്യ ധ്വംസനം എന്നാണ് അതിൻ്റെ പേരെങ്കിൽ അതങ്ങനെ തന്നെയാണ്. അങ്ങനെയുള്ളവരെ പിടിച്ച് കൽത്തുറുങ്കിൽ അടയ്ക്കുക തന്നെ ചെയ്യും. അതിന് പാംപ്ലാനി പിതാവായാലും ശരി, വേറെ ഏത് പിതാവായാലും പിതാവിൻ്റെ പിതാവായാലും ശരി, കൽത്തുറുങ്കിൽ അടയ്ക്കുക തന്നെ ചെയ്യും. ഇവിടെ നിയമം അനുശാസിക്കുന്ന രീതിയിൽ മാത്രമേ പ്രവർത്തിക്കാൻ സാധിക്കുകയുള്ളൂ. മതപരിവർത്തനം നിയമം മൂലം നിരോധിച്ചിരിക്കുന്ന ഒരു സംസ്ഥാനത്ത് പോയി മതപരിവർത്തനം നടത്തുകയും മറ്റു കാര്യങ്ങൾ ചെയ്യുകയും ചെയ്തിട്ട് ഇവിടെ കിടന്ന് ഈ അട്ടഹാസം കാണിച്ചിട്ട് കാര്യമൊന്നുമില്ല. അത് സ്വാതന്ത്ര്യ ധ്വംസനത്തിൻ്റെ കീഴിൽ വരുന്നതാണെങ്കിൽ അത് അങ്ങനെ തന്നെയാണ്, യാതൊരു സംശയവുമില്ല. അതങ്ങനെ തന്നെ തുടരുകയും ചെയ്യും. ഇപ്പോൾ BJPക്ക് ഇവിടെ ക്രിസ്ത്യൻ വിഭാഗത്തിൻ്റെ സമൂഹത്തിൻ്റെ ക്രിസ്ത്യൻ മതമേലധ്യക്ഷന്മാരുടെ പിന്തുണ കിട്ടും എന്ന് വിചാരിച്ചുള്ള ചില നീക്കങ്ങളൊക്കെ നടന്നു. നമ്മളത് വ്യക്തമായി സൂചിപ്പിക്കുകയും ചെയ്തു. പക്ഷേ ഒരു കാര്യം ആലോചിക്കുക, ഇത് ഭാരതമാണ്, ഇത് ഇന്ത്യയാണ്. ഇവിടെ ഭരണഘടനാ പ്രകാരമുള്ള എല്ലാ കാര്യങ്ങളും നടക്കും, അങ്ങനെ നടക്കാൻ പാടുള്ളൂ. ഇവിടെ തോന്നിയാസം നടക്കാൻ പാടില്ല. ഇവിടെ ഒരു മതത്തിനും പ്രത്യേകിച്ച് പ്രാധാന്യമില്ല. ഇവിടെ എല്ലാ മതങ്ങളും ഒരുപോലെയാണ്, എല്ലാ ജാതികളും ഒരുപോലെയാണ്. മതേതര ഇന്ത്യയാണ്. ഇവിടെ തോന്നിയാസം കാണിച്ചാൽ വിവരമറിയുക തന്നെ ചെയ്യും. ഏത് പിതാവായാലും, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പിതാവിൻ്റെ പിതാവായാലും പാംപ്ലാനി പിതാവായാലും ശരി, മറ്റ് പിതാക്കന്മാരായാലും ശരി.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം NEWS നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം NEWS നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം NEWS നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.